നിങ്ങളുടെ എല്ലാ മക്കൾക്കും നൽകിയിട്ടുണ്ടോ? നുഅ്മാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും ഹിജ്റ പോയതിന് ശേഷം ആദ്യമായി ജനിക്കുന്ന കുട്ടിയാണ് നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഉമ്മയായ അമ്ര ബീവി മകനെ ലാളനയോടെ വളർത്തുകയാണ്. അങ്ങനെ അവസാനം ഭർത്താവിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ബഷീർ റളിയല്ലാഹു അൻഹുവിനോട്, മകൻക്കൊരു സമ്മാനം കൊടുക്കണം. അങ്ങനെ അവസാനം ബഷീർ റളിയല്ലാഹു അൻഹു ഒരു തോട്ടം കൊടുക്കുകയാണ്. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആവശ്യം വന്നപ്പോൾ വാങ്ങി അത് വിൽക്കുകയാണ്. വീണ്ടും നിരന്തരമായി അമ്ര റളിയല്ലാഹു അൻഹയുടെ ആവശ്യപ്രകാരം ഒരു അടിമയെ കൊടുക്കുകയാണ്. ഭർത്താവിനോട് ഭാര്യയായ അമ്ര ബീവി പറയുന്നുണ്ട്, ഇത് ഞാൻ തൃപ്തിപ്പെടണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങളെ സാക്ഷി നിർത്തിയിട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ബഷീർ റളിയല്ലാഹു അൻഹു മകനായ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിയിട്ട് പോവാണ്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയം തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളെ മക്കളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നിങ്ങൾ നൽകിയിട്ടുണ്ടോന്ന്. ബഷീർ റളിയല്ലാഹു അൻഹു ഇല്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, മക്കളിൽ നിന്ന് സ്നേഹവും ലാളനയും അവരുടെ ബഹുമാനവും കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബഷീർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വേണം തങ്ങളെ. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മക്കളെ ഒരുപോലെ കാണണം, അവരുടെ ഇടയിൽ നീതി പാലിക്കണം, അവർക്ക് കൊടുക്കുന്നതിന് തുല്യത വേണം, അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കരുത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്.